കൈകാലുകൾക്ക് വളർച്ചയില്ലാതെ ജനിച്ചിട്ടും ചിത്രകാരിയും ഗായികയും മോട്ടിവേഷണൽ സ്പീക്കറും സാമൂഹ്യ പ്രവർത്തകയുമായി മാതൃക സൃഷ്ടിച്ച നൂർ ജലീല ഈ വർഷത്തെ വനിതകൾക്കുള്ള ഫീനിക്സ് പുരസ്കാര ജേതാവ്. നിറഞ്ഞ സ്നേഹത്തോടെ വേദിയിലേക്ക് നൂർ ജലീലയെ ക്ഷണിക്കാം. നൂർ, പുരസ്കാരം സ്വീകരിക്കുന്നതിനായി നൂർ ജലീല വേദിയിലേക്ക്, പുരസ്കാരം നൽകുന്നതിനായി പത്മശ്രീ ഭരത് മമ്മൂട്ടിയെയും ക്ഷണിക്കുന്നു. ക്യാഷ് അവാർഡും കീർത്തിപത്രവും നൽകുന്നതിനായി ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയെ ക്ഷണിക്കുന്നു. വരൂ. ക്യാഷ് അവാർഡും കീർത്തിപത്രവും നൽകുന്നതിനായി ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയെ ക്ഷണിക്കുന്നു. ഇനി നമുക്ക് നൂർ ജലീലയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം. പക്ഷെ ആദ്യമേ നമ്മളോട് പറഞ്ഞിരുന്നു മമ്മൂട്ടി ഫ്രണ്ടിലെത്തുമ്പോൾ ഞാൻ തലകറങ്ങിയൊക്കെ വീഴുമെന്ന്. തലകറങ്ങി വീഴാറായോ? എന്താണ് അവസ്ഥ നൂർ?
തലയിറങ്ങി വീഴാനായിട്ടില്ല, പക്ഷെ ചിലപ്പോൾ ഇപ്പോൾ വീഴും. ആ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ കൈരളി ടി വിനോടും അതിൻ്റെ സംഘാടകരോടും വളരെയധികം സ്നേഹം ആ, ഉണ്ട്. എനിക്ക് ഇന്നേറെ സന്തോഷം, അതേപോലെ തന്നെ ഞാൻ അടിപൊളിയാണെന്ന് ഒന്നുകൂടി എനിക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാൻ പറ്റുന്ന മറ്റൊരു സുദിനമാണിന്ന്. ആ, ഒരു രണ്ട് കൊല്ലം മുമ്പാണ് സ്റ്റേപ്പ് റോബോട്ടിക്സ് ആൻഡ് എൻജിനീയറിങ്ങിൻ്റെ ആഡിലും മമ്മൂക്കാൻ്റെ ഒപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു വലിയ ഭാഗ്യം ഉണ്ടായിരുന്നത്. ആ ആഡ് റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അത് കണ്ടു കഴിഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് പ്രഷർ കുറഞ്ഞ് പാനിക്കടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡ്രിപ്പിട്ട വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് സന്തോഷം വന്നാൽ തലയിറങ്ങി വീണൊരു സ്വഭാവം എനിക്കുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ പാരൻസും കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആയിരിക്കും, അടിപൊളിയായിരിക്കും എന്ന് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ജനിച്ചതിന് ശേഷം കുട്ടീനെ കാണണോ എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ എൻ്റെ ഉപ്പ പറഞ്ഞിരുന്നു, എൻ്റെ മോളല്ലേ എനിക്ക് കാണണ്ട കാണണ്ടേന്ന് ചോദിച്ചു. ജീവിതം എന്ന് പറഞ്ഞിട്ടുള്ള വലിയ ഭാഗ്യം കിട്ടിയിട്ടുണ്ടെങ്കിലും ജസ്റ്റ് ഇപ്പം മിസ്സായി പോവോ എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നെങ്കിലും എൻ്റെ ഉപ്പ അവിടെ സ്ട്രോങ് ആയതുകൊണ്ട് എനിക്കിന്ന് ജീവിക്കാൻ പറ്റി.
ഇന്ന് ഞാൻ എന്തായിട്ടുണ്ടോ ആ ഒരു നിലയിലെത്തിയതിന് എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും എൻ്റെ ഇത്താത്താക്കും ഭയങ്കര വലിയൊരു പങ്കുണ്ട്.
ആ ഉമ്മേനെ ഉപ്പേനെ ഞങ്ങൾക്കും കൂടി ഒന്ന് കാണണം. വേദിയിലേക്ക് വരാമോ?
ഇത്താത്തയുണ്ട്.
ഇത്താത്തയും വരൂ. ഇവരാണിന്ന് നൂറ് ഇവിടെ നിൽക്കാനുള്ള കാരണക്കാർ. അവർക്ക് കൊടുക്കണം നിറഞ്ഞ കൈയടി എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. അപ്പൊ ഇവരെല്ലാവരും വേദിയിൽ വന്നുകൊണ്ട് നൂറിന് സന്തോഷം വന്നാൽ അങ്ങനെ കുറച്ചൊക്കെ പ്രശ്നങ്ങളൊക്കെ വരും. പക്ഷെ ഇത്രയും നേരം ഒരു പ്രശ്നവും വരാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി രണ്ടുപേര് പാട്ട്.
ഓക്കെ,
ആ.
ഒറ്റൊരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. എൻ്റെ കല്യാണം ഈ അടുത്താണ് കഴിഞ്ഞത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഹാസി എന്നാണ് പേര്. അപ്പം ഞാനിങ്ങളെ ആളോട് ഇടയ്ക്ക് ചോദിക്കും, എനിക്ക് വല്ല കയ്യും കാലും ഉള്ള പെൺകുട്ടീനെ കെട്ടിയാൽ പോരെ, വെറുതെ എന്തിനാ റിസ്ക് എടുത്ത് എന്നെ തന്നെ കെട്ടിയെന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോഴൊക്കെ ഹാജി പറയാറുള്ളത്, എൻ്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് കയ്യില്ല കാലില്ല എന്നൊന്നും തോന്നാറില്ല. അങ്ങനെ മനസ്സിലാക്കുന്ന ഒരാൾ കിട്ടിയത് വളരെ വലിയൊരു ഭാഗ്യമാണ്, സന്തോഷമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഫേസ് ചെയ്ത എല്ലാ പ്രയാസങ്ങളോടും ഒഴിവാക്കിയ ആളുകളോടും നോവിച്ച മനുഷ്യന്മാരോടും എല്ലാവരോടും സ്നേഹം. കാരണം നിങ്ങളൊക്കെയാണ് എൻ്റെ ഉള്ളിൽ ആ തീ കത്തിച്ചത്.